വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം പതിനാല് മുതൽ തിരുവചനങ്ങൾ. ഉള്ളത് കുഴിച്ചിട്ട് സുരക്ഷിതമാക്കാൻ നോക്കിയാൽ ഉള്ളത് കൂടി നഷ്ടപ്പെടുമെന്നാണ് ഈശോ പഠിപ്പിക്കുക. കുഴിച്ചിട്ടവൻ്റെ ഒരു താലന്ത് കൂടി അവസാനം നഷ്ടപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്. മറിച്ച് കച്ചവടത്തിൽ താലന്ത് അപകടപ്പെടുത്തുമ്പോഴാണ് അത് കൂടുതൽ സുരക്ഷിതവും ഫലപുഷ്ടവുമാകുക. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും എന്ന ലോജിക്ക് തന്നെയാണ് ഇവിടെയുമുള്ളത്. നിനക്കുള്ളവ മറ്റുള്ളവർക്കായി നഷ്ടപ്പെടുത്തുവാനും അപകടപ്പെടുത്തുവാനും തയ്യാറാകുമ്പോഴാണ് നിന്റെ ജീവൻ വളരുവാൻ തുടങ്ങുക. അങ്ങനെ ഓരോ പങ്കുവെക്കലിലും നിന്നിലെ ജീവൻ അതിൻ്റെ നിറവിലേക്ക് പടിപടിയായി വളർന്നുകൊണ്ടിരിക്കും. താലന്ത് കച്ചവടത്തിനിറക്കി അതിനെ അപകടപ്പെടുത്തുമ്പോഴാണ് അത് വർദ്ധിക്കുന്നത്. മനുഷ്യപുത്രൻ്റെ വരവിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരുക്കവും പങ്കുവെക്കലിൻ്റെ ജീവിതമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുക. നമ്മെ ജീവന അർത്ഥമായ ശുശ്രൂഷ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.